നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂക്കായെക്കുറിച്ചാണ്. അദ്ദേഹം അഭിനയിച്ച് ഫലിപ്പിച്ച് ഇത്രയധികം ചർച്ചാ വിഷയമായ മറ്റൊരു സിനിമ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ബ്രഹ്മയുഗത്തിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സിനിമ വന്നു പോയി ഏകദേശം ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും അതിൻ്റെ ചർച്ചകൾ പലരും പല സ്ഥലങ്ങളിലും പലയിടത്തും പലവട്ടം ചർച്ചകൾ ചെയ്യുകയാണ്. അത് കേട്ടതിൻ്റെ ഒറ്റ കാരണം കൊണ്ടാണ് വീണ്ടും അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം എന്ന് ആലോചിച്ചത്. കാരണം അത്രയധികം ആൾക്കാർ ചർച്ച ചെയ്യുന്നു. ഇത്രയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം വന്ന് ആൾക്കാർ പലരും തിയേറ്ററിൽ കണ്ടു. ഇപ്പോൾ അത് OTTയിൽ വന്നിരിക്കുന്നു. അതിനുശേഷമാണ് സത്യത്തിൽ ചർച്ച വളരെയധികം വർദ്ധിച്ചിരിക്കുന്നത്. ഒരുപാട് പേരുടെ ചർച്ചകൾ കേട്ടത് കൊണ്ട് ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം മാത്രമല്ല, അതിനെക്കുറിച്ച് പലരുടെയും ചില അഭിപ്രായങ്ങളും ഇതിൽ എടുത്തിട്ടുണ്ട്. പലരും മമ്മൂക്കായെക്കുറിച്ച് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ അവർ പറഞ്ഞു. ആ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയധികം ചർച്ച ചെയ്യാനുള്ള കാരണമെന്ത് എന്ന് ചോദിച്ചാൽ അറിയില്ല. കാരണം ഒരു മലയാള സിനിമ ഇത്രയും ധൈര്യപ്പെട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റിലെടുത്ത് ഇത്രയും ഭംഗിയായി അതിനെ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ച ആ സംവിധായകനും അതിൻ്റെ നിർമ്മാതാവും പിന്നെ ഓരോ അർത്ഥത്തിലും അതിൻ്റെ ഭംഗി ചോരാതെ സംവിധായകൻ പറഞ്ഞതിനും അപ്പുറം അഭിനയിച്ച് ഫലിപ്പിച്ച അതിലെ ഓരോ അഭിനേതാക്കളും. കാരണം ഇത്രയധികം പിന്നെ ചർച്ച ചെയ്ത ചിത്രം വേറെ ഇല്ല. ഓരോ മുഹൂർത്തവും നമ്മൾ കാണുമ്പോൾ നമ്മളെ അതിൽ ലയിപ്പിക്കുന്ന തരത്തിലാണ് ഓരോ രംഗങ്ങളും. കാരണം ഒരു മനയ്ക്കുള്ളിൽ നമ്മൾ കടന്നാൽ, അല്ലെങ്കിൽ സിനിമ തുടങ്ങി അതിൻ്റെ കഥാപാത്രം അതിലോട്ട് പോയാൽ നമ്മളും അതിനുള്ളിൽ കൊണ്ടുപോകുന്നു. സത്യം ശരിയാണ്, നമ്മളും പരിസരം മറന്ന് ഇരുന്ന് സിനിമ കാണുന്ന ഒരു അവസ്ഥയാണ് BRAMAYUGAM കണ്ടാൽ. അതിൽ പറയുന്നത് പോലെ അതിൽ ഉദ്ദേശിച്ച് മറ്റുള്ളവരെ മുമ്പിൽ അവതരിപ്പിക്കുന്ന അതേ അവസ്ഥ തന്നെയാണ് ഒരു പ്രേക്ഷകനും. കാണുന്ന പരിസരമോ തിയേറ്ററോ മറന്ന്, അല്ലെങ്കിൽ ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ് എന്ന് മറന്ന് ഇരുന്ന് കാണുന്ന ഒരു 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 സിനിമ, അത് മറ്റൊന്നുമല്ല BRAMAYUGAM തന്നെയാണ്. അത്രയധികം ചർച്ചാ വിഷയം ചെയ്ത ഒരു സിനിമ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, കണ്ടിട്ടില്ല. അങ്ങനെ ഇത്രയധികം ആൾക്കാർ മലയാളികൾ അല്ലെങ്കിൽ മറ്റ് ഭാഷക്കാർ, മലയാളികളല്ല മറ്റ് ഭാഷക്കാർ മമ്മൂക്കായെക്കുറിച്ച് പറയുന്നത് ഒന്ന് കേട്ട് നോക്കണം, അപ്പോഴേ നമുക്കത് മനസ്സിലാവൂ. കാരണം അത്രയധികം ഭംഗിയായി ആ സിനിമ ചെയ്തിട്ടുണ്ട്. ആൾക്കാർക്ക് സിനിമ തിയേറ്ററിൽ കാണാൻ കഴിയാത്തവർ വളരെ നിരാശയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത്രത്തോളം നല്ല ഗംഭീരമായി ചെയ്തിരിക്കുന്ന ഒരു സിനിമ BRAMAYUGAM. അതിൻ്റെ ഓരോ മുഹൂർത്തവും നമ്മളെ വളരെ ആനന്ദിപ്പിക്കും, നമ്മളെ വളരെ രസിപ്പിക്കുന്ന സിനിമ തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. കാരണം നാം കാണുമ്പോൾ അതിൽ ചോദിക്കുന്ന ചോദ്യം വന്ന സമയമോ മാസമോ അമ്മയുടെ പേരോ വർഷമോ എന്തിനാണ് വന്നതെന്നോ എന്നുപോലും മറന്നു പോകുന്ന ഒരു ചോദ്യം. അത് ശരിക്കും സിനിമ കാണുന്ന ഓരോ പ്രേക്ഷകനും അനുഭവപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിൽ മമ്മൂക്കായെക്കുറിച്ച് ചിലർ പറയുന്ന ചില ഭാഗങ്ങൾ ഒന്ന് കണ്ടു നോക്കൂ. കാരണം അവർക്കും മമ്മൂക്കായെ, MAMMOOTTY യെ അത്രയും ഇഷ്ടമാണ്. സൗത്ത് ഇന്ത്യൻ സ്റ്റാർ അല്ലേ എന്ന് ചോദിക്കുന്നു. അദ്ദേഹം അത്രയധികം പോപ്പുലറായ ഒരു നടൻ. ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നതോ വെറും ക്രൂരനായ ഒരു പോറ്റിയുടെ SCENE. പക്ഷേ മനസ്സുകളുടെ, കാണുന്ന പ്രേക്ഷകൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കടന്നു ചെന്ന് ദിവസങ്ങളോളം ഇതിനെ ഉൾക്കൊള്ളുന്ന തരത്തിൽ, അതായത് പിടിച്ചു നിർത്തുന്ന തരത്തിൽ ഓരോ രംഗവും ഓരോ സീനും പിടിച്ചു നിർത്തുന്ന തരത്തിൽ അഭിനയിപ്പിച്ച് ഫലിപ്പിച്ചിരിക്കുന്നു. വെറുതെ കസേരയിലിരുന്ന് കൈ ഇങ്ങനെ ആ വടിയിൽ പിടിച്ച് കണ്ടു നോക്കണം. കൈ വടിയിൽ പിടിച്ച് ഇങ്ങനെ വെറുതെ നമ്മൾ ഏത് തരത്തിലാണ് അതൊക്കെ ഒരു നാച്ചുറൽ, അതായത് ഒരു പറഞ്ഞു കൊടുത്താൽ അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത്തരത്തിൽ അദ്ദേഹത്തിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം ഒരു SCENE, ഒരു സിനിമ അല്ലെങ്കിൽ ഒരു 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 കഥാപാത്രം ആവണമെങ്കിൽ ആ കഥാപാത്രമായി തീരാൻ മറ്റാർക്കും കഴിയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഈ സിനിമ മറ്റാരെങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ ഒരു ചർച്ചാ വിഷയമാകുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം അങ്ങനെയാണ് മമ്മൂക്ക ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നത്. ആ ഓരോരുത്തരും മമ്മൂക്കായെക്കുറിച്ച് പറയുന്നത് ഒന്ന് കേട്ട് നോക്കൂ, അതിനുശേഷം തിരിച്ചു വരാം.
फैंटास्टिक फिल्म जरूर देखे।
जरूर देखें। MAMMOOTTY कैसा है?
सुपर एक्टिंग भी सुपर, अच्छा है, बहुत अच्छा है।
बहुत अच्छा है MAMMOOTTY उसका पसंद है, तुमका पसंद है?
जी। हाँ, क्यों नहीं, वो तो साउथ में मेगा स्टार है, केरला में, राइट? या
അതായത് MAMMOOTTY യുടെ BRAMAYUGAM,
ആ ഹാ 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 ഹാ.
ഈ സിനിമയെ കുറിച്ച് എന്താണ് അഭിപ്രായം? നിങ്ങൾ കണ്ടായിരുന്നോ?
ഞാൻ കെയ്ത്താനില്ല കണ്ട റിലീസ്. റിലീസിൻ്റെ അന്നൊന്നും പോകാൻ പറ്റില്ല, കഴിഞ്ഞ ദിവസം പോയി കണ്ട.
തിരക്ക് ഒഴിഞ്ഞതിന് ശേഷം പോയി കണ്ടു.
ആ, തിരക്കൊഴിഞ്ഞ എനിക്ക് ഞാൻ വീട്ടിലെ ഡ്രൈവറും കൂടെ അല്ലേ.
തിരക്ക് കഴിഞ്ഞതിന് ശേഷം പടം പോയി കണ്ട് പടത്തെക്കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
കണ്ടു. എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ MAMMOOTTY യുടെ പണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം വന്നിട്ടുണ്ടായിരുന്നല്ലോ. അതിനുശേഷം പിന്നെ ഇപ്പോഴ് 2026-ലല്ലേ പുതിയതായിട്ട് വന്നു. പക്ഷേ അത് സൂപ്പർ തന്നെ കേട്ടോ, പറയാൻ പറ്റില്ല.
സൂപ്പർ
അമേസിങ്, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയൽ, ഒരു പ്രത്യേക സിനിമ തന്നെ, പറയാൻ വാക്കുകളില്ല.
വാക്കുകളില്ല
അമ്മാതിരി ചെയ്തിരിക്കുക തന്നെ.
ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ അദ്ദേഹത്തിന്റെ അഭിനയം
ആ പിന്നെ വേറെ ലെവലിലല്ലേ ചെയ്തേക്കുന്നത്. അത് എന്താ അതിനെക്കുറിച്ചൊന്നും ഒന്നുമില്ല പറയാൻ. സൂപ്പർ തന്നെ, സൂപ്പർ തന്നെ.
സൂപ്പർ തന്നെ പടം.
പിന്നെ നല്ല വിജയത്തിൽ പോട്ടെ പടം.
നമ്മൾ ഇതിന് മുമ്പ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിം കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റും. പക്ഷെ നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ കണ്ടിട്ടില്ല.
അപ്പൊ തിയേറ്ററിൽ നിങ്ങൾ ഇതേപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്
ഇല്ല, കണ്ടിട്ടില്ല. ഇല്ല, കണ്ടിട്ടില്ല ഇതുവരെ. ആദ്യമായിട്ടാണ് ഇത്. അതും ഇതും കണ്ടിട്ടില്ല. അത് കാണണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്, പക്ഷെ പോകാൻ പറ്റിയിട്ടില്ല. തീർച്ചയായിട്ടും പോയി കാണും.
തിയേറ്ററിൽ തന്നെ
തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണും, തീർച്ചയായിട്ടും കാണും.
അപ്പോൾ കേട്ടല്ലോ, അത്രയധികം പ്രേക്ഷകൻ്റെ മനസ്സിൽ ഇറങ്ങിച്ചെല്ലുന്ന കഥാപാത്രമാണ് BRAMAYUGAM ത്തിൽ അദ്ദേഹം അവതരിപ്പിക്കുന്ന കൊടുമൺ പോറ്റി. കൊടുമൺ പോറ്റി മലയാള ചരിത്രത്തിൽ ഇത്രയധികം സംസാര വിഷയമായ ഒരു സിനിമ മലയാളത്തിൽ, മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഇങ്ങനെ 4-5 ഭാഷകളിൽ ഇറക്കിയ ഈ 5 ഭാഷയിലും ആൾക്കാർ സംസാരിക്കുന്നുണ്ട്, ഒരുപാട് സംസാരിക്കുന്നുണ്ട് ഈ സിനിമയെക്കുറിച്ച്. അത്രയധികം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ 2024 ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമിറക്കി എല്ലാ തരം പ്രേക്ഷകരെയും ഒരുപോലെ തിയേറ്ററിൽ പിടിച്ചിരുത്തിയ മറ്റൊരു സിനിമ ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കുറേ സിനിമകൾ വന്നിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, ഇതിലും മികച്ച സിനിമകൾ വന്നിട്ടുണ്ട്. പക്ഷേ ചർച്ചകൾ ചെയ്ത, ഇത്രയധികം ചർച്ച ചെയ്ത മറ്റൊരു ചിത്രം ഉണ്ടാവുമോ എന്നെനിക്കറിയില്ല. ഈ ഉണ്ടാവുമായിരിക്കാം. ഇനിയും ഇതിലും വലിയ ഇനിയിപ്പോൾ ടർബോ വരുന്നുണ്ട്, ബസൂക്ക വരുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് ഒരുപാട് നല്ല അടിപൊളി ചിത്രങ്ങളാണ്. ടർബോ ഒക്കെ നമ്മളെ തിയേറ്ററിൽ പ്രകമ്പനം കൊള്ളിക്കും എന്നാണ് അതിൻ്റെ അണിയറ പ്രവർത്തകർ പറയുന്നത്. അതിൻ്റെ ചെറിയ ടൈലറുകളെല്ലാം വന്നിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. അതിൻ്റെ ചെറിയ ചെറിയ പോസ്റ്റുകളെല്ലാം വരുന്നുണ്ട്, കാണുന്നുണ്ട്. അങ്ങനെയാണ് നമുക്കും തോന്നുന്നത്. ടർബോ ഇതിലും നല്ല മികച്ച ഒരു സിനിമയാവും, ആവട്ടെ എന്ന് നമുക്കും ആശംസിക്കാം, പ്രാർത്ഥിക്കാം. കാരണം ഈ സിനിമ അത്രയും അധികം വളരെ വിജയം നേടിയ, ഇപ്പോൾ 1-2 സിനിമ ഇതിനു ശേഷം വേറെയും വന്നിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ ഇതിന് ചർച്ച വിഷയം കൂടുകയാണ്, ഇതിനെക്കുറിച്ചുള്ള ചർച്ച കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൊടുമൺ പോറ്റിയുടെ കൊടും ക്രൂരതകൾ, മുന്നിൽ ചിരിച്ചും പിന്നിൽ കൊടും ചതികൾ ഒളിപ്പിച്ചും അഭിനയ മുഹൂർത്തം കൊണ്ട് നമ്മളെ പ്രകമ്പനം കൊള്ളിച്ചു കൊണ്ടിരിക്കുന്ന മമ്മൂക്കായെക്കുറിച്ച് ഇനിയും പറയാൻ ഒരുപാടുണ്ട്. പറയേണ്ടി വരും. കാരണം അങ്ങനെയാണ് ഇനിയും വരാനിരിക്കുന്ന സിനിമകൾ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.